ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ പഠിപ്പിക്കുന്നത് ബാബേൽ സംസ്കാരത്തെക്കുറിച്ചാണ്. എന്ത് സംസ്കാരം? ബാബേൽ. പറഞ്ഞേ ആ വാക്കൊന്ന് പറഞ്ഞേ, ബാബേൽ. ബാബേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദേ ബൈബിളിൽ തന്നെ അതിൻ്റെ ഫുട് നോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. ബാബേൽ എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടിക്കുഴയ്ക്കുക, ആശയക്കുഴപ്പം സൃഷ്ടിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. കൂട്ടിക്കുഴയ്ക്കുക, ആശയക്കുഴപ്പമുണ്ടാക്കുക. എന്താണ് ആ വാക്ക്? ബാബേൽ. പറഞ്ഞേ, ബാബേൽ.
ബാബേൽ.
നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന സംഭവങ്ങൾ ഏതാണ്? ബാബേൽ സംസ്കാരം. ബാബേൽ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ പറയും നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളത്തോട് ബഹളം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മനസ്സിലാവുന്നില്ലെന്ന്, അസ്വസ്ഥരാവുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നു. കാരണം എന്താണെന്നറിയാവോ? പരസ്പരം മനസ്സിലാവുന്നില്ല, പരസ്പരം മനസ്സിലാവുന്നില്ല. ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യം, നിന്റെ വ്യക്തി ജീവിതത്തിൽ നീ ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടോ? നിനക്ക് ഈ ക്രൈസിസ് ഉണ്ടോ? നിനക്ക് ഈ ക്രൈസിസ് ഉണ്ടോ? കല്യാണം കഴിച്ചവരൊക്കെയാണല്ലോ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഭൂരിഭാഗം പേരും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, കല്യാണം കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിത പങ്കാളി ഇന്നോളം മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? ഉണ്ടോ ചേട്ടാ? അല്ലേ? നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ഇന്ന് വരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവുന്നില്ല. പണ്ടെങ്ങനെയായിരുന്നു? ഒരു നോട്ടം കൊണ്ട് മനസ്സിലാവുമായിരുന്നു, അങ്ങനെയല്ലേ? ഒരു നോട്ടം കൊണ്ട് മനസ്സിലാവുമായിരുന്നു, ഒരു ചലനം കൊണ്ട് മനസ്സിലാക്കിപ്പിക്കുമായിരുന്നു. ഇപ്പോഴോ ആ എവിടെ നമ്മളെ തൊട്ടടുത്ത് നിന്ന് അലറിയിട്ട് മനസ്സിലാവുന്നില്ല അല്ലേ? വീട്ടിലൊക്കെ അങ്ങനെയല്ല, തല ചൊറിഞ്ഞോണ്ടല്ല ചേച്ചിയൊക്കെ പറയണ, ഓ ഈ മനുഷ്യന് ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേ, അലർച്ചയാണ്. തൊട്ടടുത്ത് നിപ്പുണ്ട് ഭർത്താവ്, മനസ്സിലാവണ്ടേ മനസ്സിലാവണ്ടേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാ മനസ്സിലാകാതെ പോകുന്നത്? എങ്ങനെയാ ഈ ബാബേൽ സംസ്കാരം വരുന്നത്? അപ്പസ്തോല പ്രവർത്തന പുസ്തകത്തിൽ പറയുന്നു, പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച ഇടത്ത് ഇതേ പതിനെട്ടിലധികം ഭാഷ സംസാരിക്കുന്ന ദൈവജനം അവരവരുടെ ഭാഷകളിൽ കേട്ടു. പരിശുദ്ധാത്മാവ് എവിടെ പ്രവർത്തിക്കുന്നുവോ അവിടെ ഭാഷകൾ ഒന്നാക്കപ്പെടും, അവിടെ സ്നേഹമുണ്ടാകും. വലതുകരം ഉയർത്തി ഉച്ചത്തിൽ വിളിച്ച് പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ,
പോരാ, ഉച്ചത്തിൽ വിളിച്ച പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയാ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. ഹല്ലേലൂയ.